Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പനീർ മോമോസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം, പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ഞാൻ മൂന്ന് തണ്ടാണ് എടുത്തത് സ്പ്രിങ് ഓണിയൻ. അപ്പോൾ അതിൻ്റെ വൈറ്റ് പോർഷൻ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട്, അതാ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാട്ടോ, മൂന്നെണ്ണമാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് പോർഷൻ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ ഓണിയൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള വെള്ളം പുറത്തേക്ക് വരും, അതിനെ നമ്മൾ പിഴിഞ്ഞ് കളയണം. വഴറ്റിയിട്ട് ചെയ്യാം. ഞാൻ എപ്പോഴും ഈ രീതിയിലാണ് ചെയ്യണത്. വഴറ്റി ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടി പാനിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് അതുപോലെ ഇങ്ങനെ ഉപ്പ് മിക്സ് ചെയ്ത്, ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട, കുറച്ചിടുമ്പോഴേക്കും തന്നെ ആ ക്യാബേജിൻ്റെ വെള്ളമൊക്കെ കൂടി ചേർന്നിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നോളൂ വെള്ളം. എന്നിട്ട് കുറച്ച് സമയം നമുക്കിത് മാറ്റി വയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ ആട്ട തയ്യാറാക്കാം. ഞാനിന്ന് ഗോതമ്പ് പൊടിയിലാണ് തയ്യാറാക്കുന്നത്. ഞാൻ മൈദയുടെ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഗോതമ്പ് പൊടിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവണില്ല. അതിനെ നമുക്കിങ്ങനെ ഞൊറിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പം ഇനി ഞൊറിഞ്ഞെടുത്താൽ തന്നെ അത് അടപ്പത്ത് വെച്ച് സ്റ്റീം ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ എന്തോ പോലെ ആയി പോണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. എനിക്ക് പറ്റണില്ല കേട്ടോ, ഇനി പറ്റണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കാൽ കപ്പ് മൈദ എന്നുള്ള കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. ഗോതമ്പ് പൊടി ഞാൻ അരിച്ചിട്ട് എടുക്കണം, കാരണം ഈ പ്രാവശ്യം കൊണ്ടുവന്ന ഗോതമ്പ് പൊടിയിൽ കുറച്ച് സോയാബീൻ്റെ തൊണ്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അരിച്ച് വെച്ചേക്കണേൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഓയിൽ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണയിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മാച്ചായിട്ട് വരില്ല. ഒന്ന് ഈ ഒലീവ് ഓയിൽ യൂസ് ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണേക്കാട്ടിലും കുറച്ചും കൂടി അത്രയും അങ്ങോട്ട് ലൂസാവണ്ട, ഒരു ഇത്തിരി ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഗോതമ്പും മൈദയും കൂടി കുഴച്ചിട്ട് ഞാൻ കുറച്ച് ഓയിൽ അതിൻ്റെ മീതെ പറ്റിയിട്ട് ഇതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കണം വേറൊരു പാത്രത്തിലേക്ക്. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് പിഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് വെള്ളം വരും. ആ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്ജിയിലേക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചൊരു ക്യാബേജിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും അതിനകത്ത്, അത് കുഴപ്പമില്ലാത്തവർക്ക് അത് സബ്ജിയിലേക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ അത് ഞാൻ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തുണിയിൽ കെട്ടിയിട്ടും നന്നായിട്ട് അതിൻ്റെ വെള്ളം സ്ക്യൂസ് ചെയ്ത് കളഞ്ഞെടുക്കാം. കൈ കൊണ്ടും പോകും നന്നായിട്ടത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പോർഷൻ ഉണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ വെളുത്തുള്ളി ഇതിനകത്തേക്ക് നന്നായിട്ട് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചെടുത്താൽ മതി. ഞാനൊരു പത്ത് മുതൽ പന്ത്രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി വരെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ്, ഏകദേശം ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത് എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പച്ചമുളക് ഒരെണ്ണാക്കിയത്. കുരുമുളക് ഞാൻ ചതച്ച് വെച്ചേക്കുകയാണ്, ക്രഷ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതിന് ഒരു ടീസ്പൂൺ കുരുമുളകിനെ ക്രഷ് ചെയ്ത് വെച്ചേക്കാണ്. അത് ഞാൻ മുഴുവൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ പനീറാണ്. പനീറിനെ ഞാനൊരു വൺ ഫിഫ്റ്റി ഗ്രാം വരെ പനീർ നമുക്കിതിനകത്ത്, ഇപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പകുതി ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ ഒരു കാൽ ഭാഗം ക്യാബേജ്, ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ നാല് സ്പ്രിങ് ഓണിയൻ്റെ ഓണിയനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഒരു അളവിലേക്കാണ് ഞാൻ ഇത്രയും പനീർ ചേർത്ത് കൊടുക്കണത് കേട്ടോ. പനീറിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തോളൂ. ഇത് ഗ്രേറ്റ് ചെയ്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മാക്സിമം ഒരു ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ആ അതിൽ ഉപ്പിട്ടേക്കണത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും അതിനകത്ത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഞാൻ ഇടാറില്ല സാധാരണ ഉപ്പ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ ആട്ട വെച്ചിട്ട് ചെറിയ വലിപ്പത്തിൽ, പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ഒരു കുറച്ച്, ഒരുപാട് അങ്ങോട്ട് നൈസാക്കി, നമ്മൾ മൈദ ചെയ്ത പോലെ ഒരുപാട് നൈസാക്കണ്ട, കുറച്ച് കട്ടി വേണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ആവി കയറുമ്പോൾ പൊട്ടിപ്പോരും. മിക്സ് റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി മിക്സ് ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഒരു ദിവസമൊക്കെ യൂസ് ചെയ്യാം, അതിൽ കൂടുതൽ വെച്ചേക്കണ്ട. അപ്പോൾ ഈ ക്യാബേജിൻ്റെ തൊണ്ടുണ്ടല്ലോ, അത് ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് നമ്മൾ ആ സ്റ്റീം ചെയ്യണ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിനെ പരത്തിയിടുക. ഇതാ ഇതുപോലെ ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കുക. ഇത് ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് വീഡിയോ, അതുകൊണ്ട് ഞാൻ ഇത് പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി തന്നെയാണെങ്കിൽ നമുക്കിതുപോലെ ഞൊറിയാനിങ്ങനെ കിട്ടില്ല, മൈദ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഞൊറിഞ്ഞ് കിട്ടണത്. അപ്പോൾ കുറച്ച് മൈദ, മൈദയുടെ അളവ് വേണമെങ്കിൽ പിന്നെയും കുറയ്ക്കാം കേട്ടോ. അപ്പോൾ മൈദ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ചെയ്യട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സെറ്റ് മോമോസ് വെന്ത് കഴിഞ്ഞു. അടുത്തത് ഞാൻ വച്ചിട്ടുണ്ട്. ആ ഇഡലിയുടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുക്കണേ. പക്ഷേ ആ തട്ടിലുണ്ടല്ലോ കുറച്ചൊരു ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് വിട്ടുപോയി, അതുകൊണ്ടാണ് ഒന്ന് ഒരു ഒന്നും കൂടി പറയണേ. അപ്പം അല്ലെങ്കിൽ അത് അടിയിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ഇത് ഗോതമ്പായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് വച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്നി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു സ്വീറ്റ് ടാങ്കി ഫ്ലേവറിലാണ് ഞാനിതിനെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എരിവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഉണ്ടാക്കണതിൽ കുറച്ച് പുളിയും ഒരു മധുരമൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ഒരു ചെറിയ തക്കാളിയും ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്ത് എടുക്കണം. അതിനെ ഒന്ന് കഷ്ണിച്ച് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ സ്വീറ്റി ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര, ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഒരു ഒന്നര ടീസ്പൂണ് ബ്രൗൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനൊരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് എനിക്കധികം വേണ്ടാത്തതുകൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടി വളരെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ സോയാ സോസും വിനെഗറും, ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്, തക്കാളിയുടെ പുളി അല്ലാതെ കുറച്ചും കൂടി ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഗർ ആഡ് ചെയ്തേക്കണത്. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അതും ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ടേസ്റ്റ് നോക്കിയിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മോമോസിൻ്റെ ചട്നി. നമ്മുടെ സ്വീറ്റ് ടാങ്കി ചട്നി റെഡി ആയിട്ടുണ്ട്. കുറച്ച് തക്കാളി അരയാണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ മിക്സിയുടെ കുഴപ്പമാണ്. ഈ ജാറ് കംപ്ലൈൻ്റ് ആയി കാണാം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, ഞാൻ മറന്നുപോയതല്ല. ആ സോയാ സോസിൻ്റെ ഒരു ഉപ്പ് മാത്രമേ ഇതിനകത്ത് ആവശ്യമുള്ളൂ. ശരിക്കും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതിന് എങ്ങനെയൊരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മധുരവും ഒരു പുളിയും, എരിവ് കുറവാണിതിന്. ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്തതുകൊണ്ടാണ് എരിവ് വളരെ കുറവാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്തോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മോമോസിൻ്റെ ചട്നി. നല്ലൊരു പ്രത്യേക ഫ്ലേവറാട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ ഷുഗറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം കേട്ടോ. ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സത്യത്തിൽ ഞാൻ അതിട്ടിട്ടാണ് ഇന്ന് ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് തീർന്നു പോയി, ഞാൻ മേടിക്കാനും മറന്നുപോയി. അപ്പോൾ ഞാൻ ഷുഗർ ആക്കിയെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഒരു ഒന്നോ ഒന്നോ രണ്ടോ ടീസ്പൂണ്, ചെറിയ ടീസ്പൂൺ കേട്ടോ, ടൊമാറ്റോ സോസ് ആഡ് ചെയ്തിട്ട് അരച്ച് നോക്കൂ. അതും ഒരു വേറെ ടേസ്റ്റാണ്. ഷുഗർ ചേർക്കുമ്പോഴും ഒരു വേറെ ടേസ്റ്റാണ്. രണ്ടിനും ഒരു മധുരരസം വരും. പക്ഷേ എങ്കിലും ഒരു പ്രത്യേക കുറച്ചും കൂടി തിക്നെസ്സായി കിട്ടും ഈ ചട്നി. അപ്പോൾ നമ്മുടെ മോമോസിൻ്റെ കൂടെ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പുതിയ പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.